അല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്നെ സംഘിവൽക്കരിച്ചുകൊണ്ട് നടത്തിയ പ്രചരണത്തിന്റെ ആഴം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അന്ന് നരേന്ദ്രമോദി കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അത് ഞാൻ ബി ജെ പിയിലേക്കുള്ള പാലമാണ്, ചുവടുവയ്പാണ് എന്ന് പറഞ്ഞത് പാർട്ടിയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. തോമസ് ഐസക്കിൻ്റെയും ബാലഗോപാലന്റെയും നേതൃത്വത്തിൽ മുസ്ലിം പള്ളികൾ കയറി ഇറങ്ങി നടന്ന് പ്രചരണം നടത്തി. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ അതിഭീകരമായ നിലയിൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തി. ഇയാൾ ജയിച്ചാൽ പാർലമെന്റിൽ പോയാൽ തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമാകുമെന്നവർ പ്രസംഗിച്ചു, പ്രചരിപ്പിച്ചു. അഞ്ചു വർഷമുണ്ടായിരുന്നല്ലോ. മന്ത്രിയാകാനോ മറ്റേതെങ്കിലും അധികാര പദവിയോടുള്ള താല്പര്യമായിരുന്നെങ്കിൽ എന്തെല്ലാം നിലപാട് സ്വീകരിക്കാമായിരുന്നു. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിരന്തരം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശശി തരൂര്, ഞാന്, കെ സുധാകരൻ, കെ മുരളീധരൻ, ഇങ്ങനെ ചില പേരുകാരെ നിരന്തരമായി ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വെള്ളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ എത്ര കാലമായി തുടങ്ങിയതാണ്. സി പി എമ്മിനെ നിശിതമായി വിമർശിച്ചു കഴിഞ്ഞാൽ, എതിർത്ത് കഴിഞ്ഞാൽ അവരെല്ലാം ബി ജെ പിയുടെ വക്താക്കളും ബി ജെ പിയുടെ അനുചരന്മാരുമാണ്, രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമാണ് എന്ന നിലയിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ്. ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ പ്രചരണം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് പറയാനുണ്ട്? കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടത്താൻ ഞങ്ങളവരെ വെല്ലുവിളിക്കുകയാണ്. അതല്ല അവർക്ക് ആവശ്യം. സംഘിവൽക്കരിച്ചുകൊണ്ട് അപവാദ പ്രചരണത്തിലൂടെ നിരന്തരമായി കടന്ന, ഇനി ഇത് മാത്രമല്ല, ഇത് സമാന സ്വഭാവത്തിലുള്ള നിരവധി ആക്ഷേപങ്ങൾ ഇനിയും വരും. ഇപ്പൊ പാർലമെന്റ് അംഗങ്ങൾക്കെതിരായി കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഇപ്പൊ നാളെ സി ഐ ടിയുവിൻ്റെയും എ I T U സിയുടെയും നേതൃത്വത്തിലാണ് നാളെ സമരം. ഞാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാജ്യത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ളതാണോ? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ക്ഷണിച്ച് അവിചാരിതമായിട്ടുള്ള ക്ഷണം കിട്ടിപ്പോയി അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു പാർലമെന്റ് അംഗം രാജിവെക്കണമെന്ന് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തുക എന്ന് പറഞ്ഞാൽ എത്രയോ അപഹാസ്യമായിട്ടുള്ള സമരമാണ് സി ഐ ടിയും എ I T U സിയും നടത്തുന്നത്. അവർക്ക് ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളുണ്ട്. കശുവണ്ടി വ്യവസായ മേഖലയിൽ ഉൾപ്പെടെ ആ പ്രശ്നങ്ങളിലൊന്നും സമരം ചെയ്യാൻ നിവർത്തിയില്ല. ഒരു പാർലമെന്റ് അംഗത്തെ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റ് മന്ദിരത്തിലെ ഓഫീസിൽ എം പിയെ ക്ഷണിച്ചു, എം പി അവിടെ ചെന്നു, അദ്ദേഹവും ചായ കൊടുത്തു അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തു, അത് കഴിച്ചു. അതിൻ്റെ പേരിൽ ഒരു പാർലമെന്റ് അംഗത്വം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന നിലയിലേക്ക് സി പി എം തരം താണു എന്ന് പറഞ്ഞാൽ എത്ര അരാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ അവർക്ക് എനിക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് പിക്കെതിരെ ഉന്നയിക്കാൻ ഒരാക്ഷേപവുമില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ളൊരു വില കുറഞ്ഞ നിലവാരമില്ലാത്തൊരു വിഷയമെടുത്ത് അതിനെ പർവ്വതീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അതിന് എൽ ഡി എഫിൻ്റെ കൺവീനർ പ്രസ്താവനയായിട്ട് വരിക, കെ എൻ ബാലഗോപാൽ പ്രസ്താവനയുമായിട്ട് വരുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും ഞാനുമായിട്ടുള്ള മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടതിൻ്റേതായിട്ടുള്ള ഒരു സംഗതിയുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം അന്നത് പ്രചരിപ്പിച്ചതാണ്. പക്ഷേ എളമരം കരീമിൻ്റെ താല്പര്യം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതിനെ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എളമരം കരീം തന്നെ ആദ്യ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണ്? എത്ര വർഗീയവൽക്കരിക്കാനാണ് ഈ പാർട്ടി ശ്രമിക്കുന്നത്? വളരെ വളരെ നിസ്സാരമായ വിഷയങ്ങളെപ്പോലും വർഗീയവൽക്കരിച്ച് മതപരമായ ചേരിവൽക്കരണത്തിന് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ എളമരം കരീമിനെ കൊണ്ട് പ്രസ്താവന നടത്തിയത്? വേറെ ആരും പ്രസ്താവന നടത്തി ആദ്യം ഈ കാര്യത്തിൽ പ്രതികരിച്ചതാരാ? എളമരം കരീമല്ലേ? ഒരു പ്രധാനമന്ത്രിയുമായി ഉച്ചയൂണിൽ പങ്കെടുത്തു അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം എന്നതിൻ്റെ പേരിൽ എളമരം കരീമിനെ പോലെ ഒരാളെ കൊണ്ട് പ്രസ്താവന ഇറക്കിപ്പിച്ച് മതപരമായ ചേരിതിരിവിനും മതപരമായിട്ടുള്ള ധ്രുവീകരണത്തിനും ന്യൂനപക്ഷ സ്വാധീനത്തിനും വഴിയൊരുക്കുന്ന ഇത്രയും നിലവാരമില്ലാത്ത ഈ പാർട്ടി എന്ത് വർഗരാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയമല്ലേ ഇവർ പിന്തുട